ഷിജു ഖാൻ, സ്വാഭാവികമായും ബി ജെ പി പ്രതിനിധിക്ക് ആദ്യഘട്ടത്തിൽ ആ ചട്ടം ഉദ്ധരിക്കാൻ സാധിക്കാത്തത് അങ്ങനെ ഒരു ചട്ടം ഇല്ലാത്തത് കൊണ്ടാണ്. ഇനി അങ്ങനെ ഒരു ചട്ടം ഉണ്ടെങ്കിൽ എന്റെ ചോദ്യം ഡയറക്റ്റ് ആയിട്ട് ഞാൻ താങ്കളിലേക്ക് വരുന്നു. സർവകലാശാലകളുടെ ഭരണകാര്യങ്ങളിൽ ഇടപെടാൻ സിൻഡിക്കേറ്റിന് അധികാരമില്ലേ? ആ അധികാരം ഇങ്ങനെ ഇതാണ് രജിസ്ട്രാർ എന്ന് വി സി പറയുന്ന ഒരാൾക്ക് ഒരു ഉത്തരവായി ഇറക്കാൻ സാധിക്കുന്നതാണോ?
ഇതിൽ നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ ആക്റ്റിൽ തന്നെ കൃത്യമായിട്ടും രജിസ്ട്രാറെ നിയമിക്കേണ്ടത് ആരാണ് എന്ന് പന്ത്രണ്ടാം വകുപ്പിൽ കൃത്യമായിട്ടും ചൂണ്ടിക്കാണിക്കുകയാണ്. The registrar shall be a whole time salaried officer of the university and shall be appointed by the syndicate എന്ന് കൃത്യമായിട്ടും സർവകലാശാല ആക്റ്റിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം സർവകലാശാലയുടെ സ്റ്റാറ്റ്യൂട്ടിലും ഈ രജിസ്ട്രാറുടെ അപ്പോയിൻറ്റിങ് അതോറിറ്റി സിൻഡിക്കേറ്റാണ്, സിൻഡിക്കേറ്റിൻ്റെ റെക്കമെൻഡേഷൻ്റെ അടിസ്ഥാനത്തിലാണ് രജിസ്ട്രാറുടെ അപ്പോയിൻമെൻറ്റ് നടക്കേണ്ടത് എന്നും കൃത്യമായും നമ്മൾ പലവട്ടം ചർച്ച ചെയ്തു. ഞാൻ ആ പോയിന്റിലേക്ക് ഇനി പോകുന്നില്ല. അപ്പോൾ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാൻ വൈസ് ചാൻസലർക്ക് അധികാരമുണ്ടോ എന്നതാണ് ക്വസ്റ്റ്യൻ എങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ ആക്ട് പത്താം വകുപ്പ് പതിമൂന്നാം ഉപവകുപ്പിൽ ടെൻ തേർട്ടീൻ എന്ന വകുപ്പ് പ്രകാരം രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാനുള്ള അവകാശമില്ല. എന്നാൽ ടെൻ ഫോർട്ടീൻ എന്ന് പറയുന്ന വകുപ്പിൽ ഡെപ്യൂട്ടി രജിസ്ട്രാർ റാങ്കിന് താഴെയുള്ളവരെ നടപടിയെടുക്കാൻ വൈസ് ചാൻസലർക്ക് അധികാരമുണ്ട്. പക്ഷേ ടെൻ തേർട്ടീൻ ഉപയോഗിച്ചുകൊണ്ട് സിൻഡിക്കേറ്റിൻ്റെ അധികാരം ഏതെങ്കിലും ഒരു അടിയന്തര ഘട്ടത്തിൽ വിനിയോഗിച്ച് അത് സിൻഡിക്കേറ്റിൻ്റെ അംഗീകാരം തേടണം എന്ന നിയമത്തിലെ ഭാഗത്തെ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടാണ് വൈസ് ചാൻസലർ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത്. പക്ഷേ തൊട്ടടുത്ത സിൻഡിക്കേറ്റ് സെഷനിൽ ഇത് സിൻഡിക്കേറ്റിൽ റിപ്പോർട്ട് ചെയ്യണം എന്ന് കൃത്യമായിട്ടും ഈ നിയമത്തിൽ അനുശാസിക്കുന്നുണ്ട്. അങ്ങനെ റിപ്പോർട്ട് ചെയ്ത ഘട്ടത്തിൽ സിൻഡിക്കേറ്റ് ഈ സസ്പെൻഷൻ റദ്ദാക്കാൻ തീരുമാനിക്കുകയും അങ്ങനെ പ്രൊഫസർ അനിൽകുമാർ നിയമിതനാവുകയും തിരികെ പ്രവേശിക്കുകയും അദ്ദേഹം ഹൈക്കോടതിയിൽ ഉൾപ്പെടെ തൻ്റെ വാദം അവതരിപ്പിക്കുകയും താൻ കൊടുത്ത ഹർജി പിൻവലിക്കുകയും ചെയ്തു. ഇതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇപ്പോഴത്തെ സന്ദർഭം എന്താണ്? യൂണിവേഴ്സിറ്റിയിൽ ഒരു രജിസ്ട്രാറാണുള്ളത്, നിയമപരമായി രജിസ്ട്രാറാണുള്ളത് പ്രൊഫസർ അനിൽകുമാറാണ്. അങ്ങനെ അനിൽകുമാർ രജിസ്ട്രാറായിരിക്കെ ഏതെങ്കിലും ഒരു അതോറിറ്റിയോ കോടതിയോ ഈ പ്രൊഫസർ അനിൽകുമാറിൻ്റെ നിയമനത്തെ റദ്ദാക്കിയിട്ടില്ലാത്ത സാഹചര്യത്തിൽ മറ്റൊരാളെ എങ്ങനെയാണ് വൈസ് ചാൻസലർക്ക്, വൈസ് ചാൻസലർ എന്ന് പോലും അസിത പറയാൻ കഴിയില്ല, അതൊരു ടെമ്പററി അറേഞ്ച്മെൻ്റ് ആണ്. പ്രൊഫസർ മോഹനൻ കുന്നു പിന്നെ ഡോക്ടർ മോഹനൻ കുന്നുമേൽ കേരള യൂണിവേഴ്സിറ്റിയുടെ പെർമനന്റ് വൈസ് ചാൻസലർ അല്ല. അദ്ദേഹം താൽക്കാലിക അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ടെമ്പററി അറേഞ്ച്മെൻറ്റ് മാത്രമാണ്. അദ്ദേഹം മറ്റൊരു വ്യക്തിയെ, നിങ്ങളിവിടെ പരാമർശിച്ച ഒരു വ്യക്തിയെ രജിസ്ട്രാറായിട്ട് പിന്നെ കൽപ്പിച്ച് സങ്കൽപ്പിച്ച് പ്രവർത്തിക്കാൻ ചുമതലപ്പെടുത്തുകയാണ്. അതൊരു അവിടുത്തെ പ്ലാനിംഗ് വിഭാഗത്തിലെ ഒരു ഓഫീസറാണ്. ഇപ്പോൾ നേരത്തെ നിങ്ങൾ പറഞ്ഞ രജിസ്റ്റർ വൈസ് ചാൻസലർ പിന്നെ നിയോഗിച്ചിട്ടുള്ള രജിസ്ട്രാർ ഇൻ ചാർജ് എന്ന നിലയിൽ സ്വമേധയാ പ്രവർത്തിക്കുകയാണ്. ഒരു നിയമവും ആ വ്യക്തിയെ കേരള യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാറായി നിയമിച്ചിട്ടില്ല. യൂണിവേഴ്സിറ്റിയുടെ ഒരു അതോറിറ്റിയും സിൻഡിക്കേറ്റും അങ്ങനെ ഒരു താൽക്കാലിക രജിസ്ട്രാർ നിയമനം നടത്തിയിട്ടില്ല. അപ്പോൾ സിൻഡിക്കേറ്റ് സർവകലാശാല നിയമത്തിലെ സർവകലാശാല ചട്ടത്തിലെ ഓരോ ഭാഗം വിശദീകരിച്ചുകൊണ്ട് നടത്തേണ്ടുന്ന അപ്പോയിൻമെൻറ്റിൻ്റെ അധികാരത്തിലേക്ക് വൈസ് ചാൻസലർ തള്ളിക്കയറുകയാണ്. അദ്ദേഹത്തിന് അധികാരമില്ല. അങ്ങനെ തള്ളിക്കയറി ഒരു അധികാര ദുർവിനിയോഗമാണ് നടത്തിയിരിക്കുന്നത്. പിന്നെ നിങ്ങൾ നേരത്തെ പറഞ്ഞു വൈസ് ചാൻസലറുടെ രജിസ്ട്രാറായി പ്രവർത്തിക്കുന്നയാൾ, ഞാൻ പേരൊന്നും പറയുന്നില്ല, അങ്ങനെ ഒരു വ്യക്തി ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുക. ആ ഉത്തരവ് വായിച്ചാൽ വാസ്തവത്തിൽ ഇത് ഏത് കാലത്താണ് ഇവരൊക്കെ ജീവിക്കുന്നതെന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. സമ്പൂർണമായും നിയമവിരുദ്ധമായ കാര്യങ്ങൾ അവർ എഴുതിയിരിക്കുകയാണ്.
അല്ല അല്ല ഷിജു ഖാൻ, അതിൽ രണ്ട് സംശയമാണ്. ഒന്ന്, അത് നിയമവിരുദ്ധമെന്ന് നിങ്ങൾ പറയുന്നത് ഈ നിലയിൽ കേരള സർവകലാശാലയുടെ രജിസ്ട്രാർ അത് കെ എസ് അനിൽകുമാർ ആണ്. അപ്പോൾ അദ്ദേഹം അല്ലാതെ മറ്റൊരാൾ, അത് ഏതോ ഒരാൾ എന്ന് തന്നെ വിശേഷിപ്പിക്കാം, അങ്ങനെ ഏതോ ഒരാൾ പുറപ്പെടുവിച്ച ഉത്തരവാണ്, അതുകൊണ്ട് അതിന് സാധുതയില്ല എന്നർത്ഥത്തിലാണോ, അതോ സിൻഡിക്കേറ്റിനെതിരെ ഇങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കാനാകില്ല, അത് ആ ഉത്തരവ് തന്നെ നിയമവിരുദ്ധമാണ് എന്നർത്ഥത്തിലാണോ?
അതായത് നമ്മളിപ്പോൾ ഈ സിൻഡിക്കേറ്റിലേക്ക് വരുന്നവർ വ്യത്യസ്തമായ രാഷ്ട്രീയ നിലപാടുകളുള്ളവരൊക്കെ എല്ലാ കാലത്തും നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ വരാറുണ്ട്. അപ്പോൾ അതിൽ പിന്നെ ഇടതുപക്ഷ അനുഭാവ നിലപാട് ഉയർത്തുന്നവരും യു ഡി എഫിൻ്റെ അനുഭാവ നിലപാട് ഉയർത്തുന്നവരും ഇപ്പോൾ പിന്നെ ഗവർണർ നിയോഗിച്ച് ബി ജെ പിയുടെ താല്പര്യങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നവരും അതിൽ വരുന്നു. പക്ഷേ അടിസ്ഥാനപരമായി അക്കാഡമിക് രംഗത്തെ അനുഭവങ്ങളും സംഭാവനകളും ഒക്കെ പരിഗണിച്ചാണ് സിൻഡിക്കേറ്റിൻ്റെ നിയമനം നടത്തുന്നത്. അപ്പോൾ സിൻഡിക്കേറ്റ് എന്ന് പറഞ്ഞാൽ വൈസ് ചാൻസലറുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു അതോറിറ്റി അല്ല, വൈസ് ചാൻസലറുടെ കീഴിലല്ല. വൈസ് ചാൻസലർ ആ സിൻഡിക്കേറ്റിൻ്റെ ഭാഗമാണ്, വൺ ഓഫ് the member, അദ്ദേഹം ആ സിൻഡിക്കേറ്റിൻ്റെ ഭാഗമാണ്.